Hi friends, praise God. നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം ഇത്രമാത്രം അടുത്ത വേറെ ശ്രേഷ്ഠ ജനതയുണ്ടോ? ഇല്ല. അതിന് ഏറ്റവും ബെസ്റ്റ് ഉദാഹരണമാണ് ഈ ദിവ്യകാരുണ്യം. ഇത് ശരിക്കും ക്രിസ്തുവായി മാറിയിട്ടില്ല, ദിവ്യകാരുണ്യമായി മാറിയിട്ടില്ല. ഇത് പാക്കറ്റിൽ നിന്ന് സിസ്റ്റർ എടുത്ത ഒരപ്പം, നമുക്ക് നന്നായി ക്ലാരിറ്റിയോടുകൂടി പഠിക്കാൻ വേണ്ടി സിസ്റ്റർ എടുത്തത്. മക്കളെ, ലോകത്തിൽ ഒരുപാട് അത്ഭുതങ്ങളുണ്ട്. മഹാ അത്ഭുതങ്ങളെപ്പറ്റി നമ്മൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ടാവാം. എന്തൊക്കെയായാലും ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഒരു പുരോഹിതൻ്റെ കയ്യിൽ ഒരു മിനിറ്റ് മുമ്പുണ്ടായിരുന്ന ഒരപ്പം ഇതേ ആകൃതിയും രൂപവും രുചിയും നിറവും നിലനിർത്തിക്കൊണ്ട് ദൈവത്തിൻ്റെ ശരീരമായി മാറുന്നു, ക്രിസ്തുവായി മാറുന്നു. അത് ഒരു അത്ഭുതമല്ലേ? ഏറ്റവും വലിയ അത്ഭുതം ഇതായിരിക്കും. പ്രിയമുള്ളവരെ, ദൈവം ഇത്രമാത്രം നിസ്സാരനായി വന്നത് എന്തുകൊണ്ടാണ്? ഇത്ര ഏറ്റവും ചെറുതായി വന്നത് നമ്മൾ അത്രമാത്രം ഇഷ്ടമുള്ളത് കൊണ്ടാണ്. പപ്പയും അമ്മയും മറന്നാലും അവർ കല്ലെറിഞ്ഞാലും ദൈവം അവരോട് ചേർന്ന് നമ്മളെ കല്ലെറിയില്ല, ഉറപ്പാണ്. പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ ഉണ്ണീശോയെ മാതാവ് ആട്ടിടയന്മാർക്ക് കാണിച്ചു കൊടുത്തു. അതുപോലെ അൾത്താരയിൽ ബലിയർപ്പിക്കുമ്പോൾ ദിവ്യകാരുണ്യമായി മാറുന്ന ക്രിസ്തുവിനെ നമ്മൾ കണ്ണുകൾ കൊണ്ട്, ഈ നഗ്ന നേത്രങ്ങൾ കൊണ്ട് ക്രിസ്തുവിനെ കാണുന്നു. പൗരസ്ത്യ ദേശത്തു നിന്ന് വന്ന രാജാക്കന്മാർ നമുക്കറിയാലോ. ഓക്കെ, അവർക്ക് മാതാവ് ഉണ്ണീശോയെ കൈകളിൽ കൊടുത്തു. അതുപോലെ അൾത്താരയിൽ നിൽക്കുന്ന പുരോഹിതൻ ദിവ്യകാരുണ്യപ്പം നമ്മുടെ കൈകളിൽ വെച്ച് തരുന്നു. ക്രിസ്തുവിനെ, ഉണ്ണീശോയെ നമ്മുടെ കൈകളിൽ വെച്ച് തരുന്നു. ഇനി പട്ടാളക്കാർ കാൽവരി മലയിൽ മരക്കുരിശിൽ ഈശോയെ എടുത്തുയർത്തി. എന്ന് അൾത്താരയിൽ വൈദികൻ ക്രിസ്തുവിനെ, അപ്പമായ ക്രിസ്തുവിനെ എടുത്തുയർത്തുന്നു. കുരിശിൽ കിടന്ന ക്രിസ്തു ചുറ്റും നിന്നവർക്ക് മാപ്പ് നൽകി, അല്ലേ? ഇവർ ചെയ്യുന്നത് എന്തെന്നവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. ദിവ്യബലിക്ക് ഭക്തിയോടെ സ്നേഹത്തോടെ നിൽക്കുന്ന, വിശ്വാസത്തോടെ നിൽക്കുന്ന വിശ്വാസികൾക്ക് ദൈവം ക്രിസ്തു പാപങ്ങൾ ക്ഷമിക്കുന്നു. ഓക്കെ, അന്ന് കാനായിലെ വെള്ളം വീഞ്ഞാക്കി, നമുക്കറിയാലോ. ഇവിടെ അൾത്താരയിലോ വെള്ളത്തെ തിരുരക്തമായി മാറ്റുന്നു, അപ്പത്തെ തിരുശരീരമായി മാറ്റുന്നു. അന്ന് 5000 പേർക്ക് വിശന്നപ്പോൾ വിശപ്പടക്കാൻ ഈശോ എന്ത് ചെയ്തു? അപ്പം വർദ്ധിപ്പിച്ചു, അവരുടെ വിശപ്പ് മാറി. ഇന്ന് ലോകത്തിൻ്റെ മുഴുവൻ വിശപ്പ് മാറ്റാൻ വേണ്ടി ക്രിസ്തു തന്നെ സ്വയം ബലിയായി ഈ അപ്പം സ്വയം ശരീരം മുറിച്ച് വിഭജിച്ച് ലോകത്തിൻ്റെ വിശപ്പ് മാറ്റാൻ ശ്രമിക്കുന്നു. അത് വാങ്ങണോ ഇല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മുടെയാണ്. പ്രിയമുള്ളവരെ, നമുക്ക് തീരുമാനിക്കാം നമ്മുടെ അവസാന ശ്വാസം വരെ ദിവ്യകാരുണ്യത്തെ സ്നേഹിക്കാനും ആ അപ്പം സ്നേഹത്തോടുകൂടി വാങ്ങി ആ ക്രിസ്തുവിനെ സ്വീകരിക്കാനും നമുക്കൊരു കൃപയുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കാം. ബെനഡിക്റ്റ് 16-ാമൻ മാപ്പ പറഞ്ഞ എന്താണെന്നറിയാവോ? ദിവ്യകാരുണ്യം ഒരു അമൂല്യ നിധിയാണ്. നിധി എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ എന്തുമാത്രം ശ്രേഷ്ഠവും വിലയുള്ളതാണ്. അതുപോലെയാണ് ഈ ദിവ്യകാരുണ്യം. ഇതാരും മോഷ്ടിക്കത്തില്ല, കൊള്ളയടിക്കത്തില്ല. നമ്മൾ പോയി വാങ്ങിച്ച് നമ്മുടെ ഭാഗമാക്കി മാറ്റണം. അപ്പോൾ പ്രിയമുള്ളവരെ, വിശുദ്ധ കുർബാനയൊക്കെ അർപ്പിക്കുമ്പോൾ ഈശോയെ എടുത്തുയർത്തുമ്പോഴൊക്കെ അലസമായി നിൽക്കരുത്. കൈകൂപ്പി ഭക്തിയോടുകൂടി ആദരവോടുകൂടി സ്നേഹത്തോടെ നിൽക്കണം. മാത്രമല്ല, ദിവ്യകാരുണ്യ ആരാധന അറിയാമായിരിക്കുമല്ലോ, അപ്പോഴൊക്കെ എഴുന്നള്ളിച്ച് വെക്കുമ്പോൾ മനസ്സിൽ വിചാരിക്കണം, ഈശോ എന്നെ കാണാൻ വേണ്ടി ദേ മുന്നിൽ വന്നിരിപ്പുണ്ട്. അപ്പോൾ ഹൃദയം തുറന്ന് സംസാരിക്കുന്നതിനോടൊപ്പം നമ്മുടെ ശരീരഭാഷയും അങ്ങനെ തന്നെ ആയിരിക്കണം. കൈകൂപ്പി കണ്ണടച്ച് ഭക്തിയോടുകൂടി നിൽക്കണം. ഓക്കെ, അപ്പോൾ അവസാന ശ്വാസം വരെ നമുക്ക് ദിവ്യകാരുണ്യം മുടങ്ങാതെ കണ്ട് ആവോളം കൃപകൾ, ആത്മീയ വരങ്ങൾ പരിധിയില്ലാത്ത നമുക്ക് സ്വീകരിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.